Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജോബ് ഫെയർ മലയാളത്തിന്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഈ ആഴ്ച വന്നിരിക്കുന്ന നിരവധി താൽക്കാലിക ഒഴിവുകൾ നമുക്ക് നോക്കാം, ഏതൊക്കെയാണ്. അപ്പോൾ ആദ്യമായി ആയുർവേദ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിയമനം. മലപ്പുറം ജില്ലയിലെ മംഗലം ഗ്രാമപഞ്ചായത്തിലെ ആയുർവേദ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഒഴിവുള്ള pharmacist, office attendant, part time sweeper എന്നീ തസ്തികയിൽ തസ്തികകളിൽ താൽക്കാലിക നിയമനം നടത്തുന്നു. വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷകൾ ജൂലൈ ഒന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുമ്പായി medical officer, Ayush primary health centre, Mangalam P O എന്ന വിലാസത്തിൽ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. Zero four nine four two five six four four eight five ആണ്. ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. അടുത്ത ഇടുക്കി ജില്ലയിലാണ് ഒഴിവ്. ഇടുക്കി ജില്ലയിൽ ആശുപത്രിയിൽ കരാർ നിയമനം. ഇടുക്കി ജില്ലാ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന Vimukthi de addiction central clinical psychologist, psychiatric social worker തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ജൂലൈ ഒമ്പതിന് രാവിലെ പതിനൊന്ന് മണി മുതൽ ഇടുക്കി ജില്ലാ മെഡിക്കൽ ഓഫീസിൽ വാക്കിൻ ഇൻ്റർവ്യൂ നടക്കും. താല്പര്യമുള്ളവർ യോഗ്യതയുടെ അസൽ സർട്ടിഫിക്കറ്റും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ആധാർ, വോട്ടർ I D എന്നിവയുടെ അസലും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും സഹിതം ഹാജരാകുക. സൈക്യാട്രിക് സോഷ്യൽ വർക്കർ തസ്തികയിലേക്കുള്ള യോഗ്യത M Phil in psychiatric social വർക്കറാണ്. അതുപോലെ തന്നെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് തസ്തികയിലേക്കുള്ള യോഗ്യത എം എസ് സി അല്ലെങ്കിൽ എം ഫിൽ ഇൻ ക്ലിനിക്കൽ സൈക്കോളജിയും ആർ സി ഐ സർട്ടിഫിക്കറ്റുമാണ്. പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് നാൽപ്പത്തഞ്ച് വയസ്സാണ്. നാൽപ്പത്തഞ്ച് വയസ്സ് കവിയാൻ പാടുള്ളതല്ല. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കുക. ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ലാബ് അസിസ്റ്റൻറ്റ് നിയമനം. എടവണ്ണ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജൂനിയർ ലാബ് അസിസ്റ്റൻറ്റിനെ നിയമിക്കുന്നു. വനിതകൾ മാത്രം അപേക്ഷിച്ചാൽ മതി. ഒരു ഒഴിവാണ് ഉള്ളത്. ഗവൺമെൻറ് അംഗീകൃത B S C, M L T, D M L T, paramedical council registration എന്നിവയാണ് യോഗ്യത. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് നാൽപ്പത് വയസ്സ് കവിയരുത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ താമസക്കാർ ആയിരിക്കണം. സ്വന്തമായി ഇരുചക്ര വാഹനവും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. പ്രതിമാസം പതിനായിരത്തഞ്ഞൂറ് രൂപ ശമ്പളം, പ്രതിദിനം ഇരുന്നൂറ് രൂപ ഫ്യൂവൽ ചാർജും ലഭിക്കും. അപേക്ഷാ ഫോം ഓഫീസിൽ നിന്ന് ലഭിക്കും. പൂരിപ്പിച്ച അപേക്ഷാ ഫോമിനോടൊപ്പം വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് പകർപ്പുകൾ, കൗൺസിൽ രജിസ്ട്രേഷൻ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, ഇരുചക്ര വാഹന ലൈസൻസ് പകർപ്പുകൾ എന്നിവ ഉള്ളടക്കം ചെയ്യണം. ജൂലൈ ആറിന് രാവിലെ പത്ത് മുപ്പതിന് Edavanna C H C conference ഹാളിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. Zero four eight three two seven zero one zero two nine എന്ന നമ്പറിൽ വിളിച്ച് കൂടുതൽ വിശദ വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം. അടുത്തത് കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ. കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രി കാസ്പ് സ്കീം മുഖേന താൽക്കാലിക അടിസ്ഥാനത്തിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിന് അഭിമുഖമായി അപേക്ഷ ക്ഷണിച്ചു. ഒഴിവുകൾ ഒഴിവുകൾ രണ്ട് ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സ്. പ്രതിഫലം പതിനേഴായിരം രൂപയാണ് മാസശമ്പളം പറഞ്ഞിരിക്കുന്നത്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ തപാൽ മുഖേനയോ ഓഫീസിൽ നേരിട്ടോ ഹാജരായോ അപേക്ഷകൾ സമർ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ജൂലൈ മൂന്ന് വൈകിട്ട് അഞ്ച് മണിയാണ്. ഇൻ്റർവ്യൂ തീയതി കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. വെബ്സൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് W W G M C Kollam dot E edu dot I എന്ന സൈറ്റിൽ പ്രവേശിക്കുക. അപേക്ഷ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും അതിൻ്റെ പകർപ്പുകളും സഹിതം കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടിൻ്റെ കാര്യാലയത്തിൽ അഭിമുഖത്തിന് ഹാജരാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ച് ബന്ധപ്പെടുക. അതുപോലെ തന്നെ രാഷ്ട്രീയ ഗ്രാമസ്വരാജ് അഭിയാൻ പദ്ധതി ഒഴിവ്. കോട്ടയം ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തിലെ രാഷ്ട്രീയ ഗ്രാമസ്വരാജ് അഭിയാൻ പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതി രൂപീകരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് റിസോഴ്സ് സെൻ്ററിലേക്ക് അഡീഷണൽ ഫാക്കൽറ്റി തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഒരു വർഷത്തേക്കാണ് കരാർ അടിസ്ഥാനത്തിൽ നിയമനം. കുടുംബശ്രീ അയൽക്കൂട്ടം അംഗം, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളിൽ നിന്നുള്ള M S W, M B A, M A sociology, development studies യോഗ്യതയും അതുപോലെ തന്നെ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് സ്ത്രീകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് നാൽപ്പത് വയസ്സ് കവിയരുത്. യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ അപേക്ഷാ ഫീസ് ഇനത്തിൽ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കുടുംബശ്രീ കോട്ടയത്തിൻ്റെ പേരിൽ മാറാവുന്ന ഇരുന്നൂറ് രൂപയുടെ ഡിമാ ഡിമാൻഡ് ഡ്രാഫ്റ്റ് സഹിതം നിശ്ചിത ഫോർമാറ്റിൽ അപേക്ഷ ജില്ലാ മിഷൻ കോർഡിനേറ്റർ കുടുംബശ്രീ ജില്ലാ മിഷൻ ജില്ലാ പഞ്ചായത്ത് ഭവൻ കോട്ടയം രണ്ട് എന്ന വിലാസത്തിൽ ജൂലൈ രണ്ടിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പ് സമർപ്പിക്കണം. അപേക്ഷ ബന്ധപ്പെട്ട കുടുംബശ്രീ അയൽക്കൂട്ടം, സി ഡി എസ് എന്നിവർ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. അപേക്ഷാ ഫോമും വിശദവിവരങ്ങളും കുടുംബശ്രീ വെബ്സൈറ്റിലും അതുപോലെ സി ഡി എസ് ഓഫീസിലും ലഭ്യമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, zero four eight one eight one two three zero two zero four nine എന്ന നമ്പറിൽ വിളിച്ച് വിശദമായ കാര്യങ്ങൾ അന്വേഷിക്കുക. ഇവയൊക്കെയാണ് ഈ ആഴ്ചയിൽ വന്നിരിക്കുന്ന നിലവിൽ നിലവിലുള്ള താൽക്കാലിക ഒഴിവുകൾ. അപ്പോൾ താല്പര്യമുള്ളവർ, ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.